എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Etios Livaയാണ്. രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസിൽ ഓടിയിരിക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ടൊയോട്ടയുടെ കമ്പനിയിൽ നിന്ന് തന്നെയാണ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഒന്ന് രണ്ട് പീസ് റീപെയിൻറ്റ് കാര്യങ്ങളും വന്നിട്ടുണ്ട്. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നമുക്കൊന്ന് കാണാം. Etios Liva V D ആണ്, ഡ്യുവൽ ടോണിലാണ് വരുന്നത്. ബ്ലാക്കും വൈറ്റും, അത് വളരെ ഡിമാൻഡുള്ളൊരു കളറാണ് വൈറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ വശത്തിലേക്ക് ഈ ഡോറിലേക്കൊക്കെ ഒന്ന് വരാം. ഈ ഡോറ് പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഇതിൽ റിപ്പയറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇവിടെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഡോർ പാഡൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഏഹ് വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇൻറ്റീരിയർ പുതിയ സീറ്റ് കവേഴ്സാണ് ഇട്ടേക്കുന്നത്. അത് നമുക്ക് വേറെ കാണാം. നല്ല വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ബോഡി ലൈനോ കാര്യങ്ങളോ ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഇവിടെ എങ്ങും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ പുറകിലത്തെ ഡോറ് നോക്കാം. പുറകിലത്തെ ഡോറിൻ്റെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഇവിടെ എങ്ങും റിപ്പയറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ ഭാഗത്തും ഒന്നും ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാം. ഇവിടെ എങ്ങും റിപ്പയറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഇവിടെ ദാ ഈ ഭാഗത്തെ പഞ്ചിങ്ങും എല്ലാം ഓക്കെയാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും ഏഹ്, വേറെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല വൃത്തിക്ക് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. ടൈൽ ലൈറ്റിൽ ക്രാക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ഡിക്കി, ഈ ഡിക്കി റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബമ്പർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബമ്പർ റീപെയിൻ്റ് ഒക്കെ നോർമലി ഇവിടെ വരുന്നതാണ്. നമുക്കിനി ഇത് ഒന്ന് തുറന്ന് കാണാം. വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിങ് നിങ്ങൾക്ക് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് ഇതിൽ കിടക്കുന്നത്. റിപ്പയറോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ പഞ്ചിങ് കാര്യങ്ങളോ എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഇരിക്കുന്നത്. വേറെ റിപ്പയറോ റീപെയിൻറ്റോ ഒന്നും തന്നെ ഈ ഉൾവശത്ത് വന്നിട്ടില്ല. ഈ ഭാഗത്ത് ഏഹ്, വണ്ടിയുടെ ഈ ഭാഗത്ത് റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ഗ്ലാസ് ഒന്നും ചേഞ്ച് ഇല്ല. ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം കമ്പനിയിൽ നിന്ന് തന്നെ റീ റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണ്. ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്. ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെ ഒന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി നല്ല വൃത്തിയിൽ പോളിഷ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ പേസ്റ്റിങ്ങും എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ് കിടക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ് നിങ്ങൾക്ക് കാണാം. ഇവിടെ എല്ലാം പഞ്ചിങ് ഓക്കെയാണ്.
ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലും പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ് ഉള്ളത്. ഡോർ പാഡൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂം ഒന്ന് തുറന്ന് എൻജിൻ റൂം കാണാം. ബോണറ്റ് ചെക്ക് ചെയ്യാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഒറിജിനൽ കമ്പനി ബോണറ്റാണ് കിടക്കുന്നത്. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ താഴേക്ക് വരുമ്പോഴത്തേന് നമുക്ക് അപ്രോണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ അപ്രോണ്ട് പഞ്ചിങ് മാർക്കുകളെല്ലാം നമുക്ക് കാണാം. ഇവിടെ എങ്ങും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഈ ക്രോസ് ബാറും എല്ലാം ഒറിജിനൽ കമ്പനി ഒറിജിനൽ ക്രോസ് ബാറും കാര്യങ്ങളുമാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്തെ പഞ്ചിങ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ എങ്ങും റിപ്പയറോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇതിൽ ഫുള്ള് കമ്പനി സർവീസാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് എട്ടാം മാസമാണെന്ന് തോന്നുന്നു ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് സർവീസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളെ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിന് ഇൻറ്റീരിയർ വശങ്ങളൂടെ കണ്ട് വരാം. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ബീജ് കളറിലുള്ള പുതിയ സീറ്റ് കവേഴ്സാണ് ഇതിലുള്ളത്. നല്ല വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഡോർ പാഡുകളുടെ അതേ കളറിൽ തന്നെയാണ് സീറ്റുകളും വന്നിട്ടുള്ളത്. ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ആഫ്റ്റർ മാർക്കറ്റ് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ടച്ച് സ്ക്രീൻ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. സ്റ്റിയറിംഗ് മോൾഡിലൊക്കെ ചെറിയ വണ്ടി ഓടിയതിൻ്റേതായ ചെറിയ തേയ്മാനവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. റൂഫൊക്കെ നല്ല മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. ഒരു ചെളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പുറകുവശത്തെ സീറ്റും കൂടെ ഒന്ന് കാണാം. പുറകുവശത്തെയും ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. സീറ്റ് ബീജ് കളറിൽ നല്ല പുതിയ കവറ് അടിച്ചിട്ടിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റുകൾ തന്നെയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം വളരെ വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ടയർ കണ്ടീഷൻ ഒന്ന് കാണാം. ഇതിൻ്റെ ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനം ഉള്ള ടയറുകളാണ് നാലും കിടക്കുന്നത്. സിയറ്റിൻ്റെ ടയേഴ്സാണ് കിടക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. പിന്നെ റൂഫ് എല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫ്രണ്ട് ടയറും ആണെങ്കിലും ഫ്രണ്ട് ടയറിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറും ഓൾമോസ്റ്റ് എൺപത് ശതമാനത്തോളമുള്ള ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് കിടക്കുന്നത്. ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം അതും ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്പിനി നോക്കാം.
സ്റ്റെപ്പിനി ഇതിനകത്ത് ഉണ്ട്. സ്റ്റെപ്പിനി ഫുള്ളാണ്, തേയ്മാനമൊന്നും സംഭവിച്ചിട്ടില്ല. ബ്രാൻഡ് ന്യൂ ടയർ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന വണ്ടികളെല്ലാം ഡൽഹിയിലാണ് ഉള്ളത്. അത് എടുത്തു പറയുവാണ്, നമുക്ക് ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഡൽഹിയിൽ നിന്ന് വാഹനം എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമ്മൾ ലോണോ എക്സ്ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് സ്ഥിരമായിട്ട്, ഈ വണ്ടിയുടെ നമ്പർ എന്താണ് മറച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങളെന്തോ കള്ളത്തരമുണ്ട്, ഹിസ്റ്ററി മറ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നതാണെന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, ഇതൊന്ന് നമുക്ക് ഈ വണ്ടി വീഡിയോ ചെയ്യാൻ തരുന്നവർ പറഞ്ഞിട്ടുണ്ട്, നമ്പർ നിങ്ങൾ മറച്ചു വെച്ചിട്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വണ്ടിയുടെ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പല മാറ്റങ്ങളും വരുത്തുന്നത്. ഈ നമ്പർ വെച്ചിട്ട് ഈ നമ്പറിൽ ഉള്ള സർവീസ് സെൻറ്ററിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഈ ഓണറുടെ അഡ്രസ്സ് എടുക്കുക, അയാളുടെ ഫോൺ നമ്പർ അവിടെ നിന്ന് കളക്ട് ചെയ്യുക, എന്നിട്ട് അയാളെ ഡയറക്റ്റ് വിളിച്ചിട്ട് വണ്ടി കച്ചവടം ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആളുകൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെ വണ്ടിയുടെ ആർ സിയുടെ കോപ്പി വേണമെങ്കിൽ ആർ സിയുടെ കോപ്പി, വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് വേണമെങ്കിൽ അത്, വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കാറുണ്ട്. ഇനി ഞാൻ കൊടുക്കുന്ന സർവീസ് റെക്കോർഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആർ സിയുടെ കോപ്പിയും കൊടുക്കുന്നത്. വണ്ടിയുടെ ഏത് ഭാഗത്തിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ചോദിച്ചാലും അതൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഞാൻ പറയുവാണ്. നമ്മൾ അതുപോലെ നമ്മൾ എടുത്തു കൊടുക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഒന്ന് രണ്ട് വണ്ടികളുടെ മാത്രം വീഡിയോ ആണ് നമ്മളുടെ ചാനലിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ടൊയോട്ടയുടെ വണ്ടികൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്ന, പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ, എല്ലാ കാറ്റഗറിയിലുള്ള വാഹനങ്ങളും നമ്മൾ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വാഹനമാണോ വാങ്ങാൻ ആവശ്യമുള്ളത് അതിൻ്റെ മോഡല്, വേരിയൻറ്റ്, പ്രത്യേക കളറുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അത് നമ്മളോട് കൃത്യമായിട്ട് പറയുക. അതിനനുസരിച്ചിട്ട് വണ്ടി നോക്കി എടുത്തു തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു ലക്ഷത്തി ഇരുപത്തോരായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഫുള്ള് കമ്പനി സർവീസ് റെക്കോർഡ്സ് ഉള്ള വാഹനമാണ്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിട്ടുള്ളതാണ്. അതും സർവീസിൽ അവൈലബിൾ ആണ്. പിന്നെ ഒന്ന് രണ്ട് പീസ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, അതും കമ്പനി സർവീസ് റെക്കോർഡ്സിലുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഫിക്സ് റേറ്റ് ആണ്. ഈ വാഹനത്തിന് ഫിക്സ് റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ നമ്പറിൽ എത്രയും വേഗം തന്നെ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.